നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിച്ചത് ബെല്ലിംഗാമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ ആദ്യത്തെ ഗോളാണ്, ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കൽ ഫിനിഷ്, മറ്റത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയാം. ആ ഒരു പെനാൽറ്റി ബോക്സിലുള്ള അവയർനെസ് ഒക്കെ അതിൻ്റെ ഫലമായി വന്നതാണ് ആ ഗോൾ എന്ന് പറയുമ്പോഴും ആ ഗോളിന് പുറകിൽ വിനിയെടുത്ത എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ മാജിക്കൽ മൂവ്മെൻറ്റുകൾ അത് കാണാതെ പോകരുത്. ഗോളടിച്ചത് ബെല്ലിംഗാമാണ്, പക്ഷെ അത് വിനി മാജിക്കിനൊടുവിൽ വന്ന ഗോൾ തന്നെയാണ്. പെനാൽറ്റി ബോക്സിൻ്റെ ഇടതുഭാഗത്തുകൂടി മനോഹരമായിട്ട് അവരുടെ ഡിഫൻഡേഴ്സിനിട്ട് കളിപ്പിച്ച് ഡിഫൻഡേഴ്സിനിടയിലൂടെ പോയിട്ട് അദ്ദേഹം പോസ്റ്റിലേക്ക് അടിച്ച ബോളാണ്. ഒരു ലോ ഡ്രൈവ്, പക്ഷേ അത് ഇൻസൈഡ് the post കൊണ്ടുകൊണ്ട് തിരിച്ചു വന്നു. ആ റീബൗണ്ട് കൃത്യമായിട്ട് ക്യാപിറ്റലൈസ് ചെയ്ത് ഗോളാക്കി മാറ്റുകയാണ് ചെയ്തത് ജൂഡ് Bellingham. Vini ആ ബോളുമായിട്ട് പോകുന്ന സമയത്ത് Mbappe അവിടെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട് ബോളിന് വേണ്ടി. പക്ഷേ Mbappe കൊടുക്കാതെ Vini വീണ്ടും ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്തത്. അത് പോസ്റ്റിലടിച്ചു വന്നു. ഗോളി ഡൈവ് ചെയ്ത് വീണെങ്കിലും തടയാൻ പറ്റാതെ പോയ ബോൾ പക്ഷേ ഇൻസൈഡ് the ബോക്സിൽ തട്ടി തിരികെ വന്നു. അതല്ല, അത് ഗോളായിരുന്നെങ്കിൽ what A goal എന്ന് നമുക്ക് അത്ഭുതപ്പെടാമായിരുന്നൊരു നീക്കം തന്നെയാണ്. എന്തായാലും Bellingham ഒടുവിൽ ആ ഡെഡ് ലോക്ക് പൊട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ ആദ്യ ഗോള് കൂടിയാണത്. റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന് യുവന്റസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. കളിയിലുടനീളം റയലിൻ്റെ ആധിപത്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മത്സരത്തിൽ ജൂഡ് ബെല്ലിംഗാമും Kylian Mbappe യും വിനി ജൂനിയറും ബ്രാഹിം ഡയസും ഒക്കെ ചേർന്നുകൊണ്ടാണ് റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. ആദ്യ പകുതിയിലും നല്ല രൂപത്തിലുള്ള ആധിപത്യം റയൽ മാഡ്രിഡ് പുലർത്തിയെങ്കിലും പന്ത് വലയിലേക്ക് കടന്നില്ല, ഗോളായി മാറിയില്ല. അങ്ങനെ ഇരിക്കെയാണ് രണ്ടാം പകുതിയിൽ വിനിയുടെ ഈ ഒരു കിടലൻ മൂവ്മെന്റ് നടക്കുന്നതും അതിനെ തുടർന്ന് ബെല്ലിംഗാമിന്റെ ഗോൾ വരുന്നതും. 57-ാമത്തെ മിനിറ്റിൽ ആ ഗോളിന് റയൽ മാഡ്രിഡ് ലീഡെടുത്തു. ഒടുവിൽ വീണ്ടും വീണ്ടും ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും ഗോളുകളധികം വന്നില്ല. ആ ഒറ്റ ഗോളിന് അവർ വിജയിച്ചു കയറി. റയലിന്റെ കുതിപ്പ് തുടരുകയാണ്. കളിച്ച 3 കളികളും ഇപ്പോൾ ഈ UCL അവർ വിജയിച്ചിട്ടുണ്ട്. ആകെ 5 ടീമുകളാണ് ഇപ്പോൾ പെർഫെക്റ്റ് സ്റ്റാർട്ടുമായിട്ട് നിൽക്കുന്നത്. PSG-യും ബയേണും ഇന്ററും ആഴ്സണലും റയലും മാത്രമാണ് കളിച്ച 3 കളികളും വിജയിച്ചവരായിട്ടുള്ളത്. 9 പോയിന്റോടെ റയൽ ആദ്യ നിരയിൽ തന്നെയുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.